German ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's Academy, the best language academy in Kerala.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ. മൈജി, മൈജി ഫ്യൂച്ചർ.
സുരാജിന്റെ ഒരു ഫ്രണ്ടായിട്ടാണ് അല്ലേ? ഫുൾ ടൈമുണ്ട്. ഇങ്ങനെ ഒരു ഫ്രണ്ട്സ് വഴി തെറ്റിക്കുന്നുണ്ടോ അതോ വഴി നേരെയാക്കി കൊടുക്കുന്നുണ്ടോ? പ്രശാന്തിന്റെ ചിരിയുന്നെല്ലാം കിട്ടുന്നുണ്ട് എനിക്ക്.
ആ സുഹൃത്തുക്കൾ അങ്ങനെയാണല്ലോ എന്ന് പറഞ്ഞാൽ വീട്ടുകാരുടെ മുമ്പിൽ മകനെ പഴപ്പിക്കുന്ന മുഴുവൻ സുഹൃത്തുക്കളാണല്ലോ. പക്ഷെ അതിൽ സുഹൃത്തുക്കളോട് ചോദിച്ചാൽ അതിൻ്റെ യാഥാർത്ഥ്യം അറിയാമല്ലോ. അതിൻ്റെ കൂട്ടുകാരൻ തന്നെ ആവണമെന്നില്ല വഴി തെറ്റിക്കുന്നത്. ചിലപ്പോൾ ആ മകൻ തന്നെ ആയിരിക്കും ഈ പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടാകുന്നത്. പക്ഷെ പഴി മൊത്തം സുഹൃത്തിന് കിട്ടാം. ഇതിലെ സുഹൃത്തെന്ന് പറയുന്നത് ആദിമധ്യാന്തം കൂടെ നിൽക്കുന്ന, അയാളെ സഹായിക്കുന്ന, അയാളുടെ ക്രൈസിസിനെ സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു സുഹൃത്താണ്.
കൂടെ നിൽക്കുന്നൊരു സുഹൃത്താണ്.
ഇപ്പോൾ നാഗേന്ദ്രനും സോമനും. നാഗേന്ദ്രൻ്റെ യാത്രയാണ് ഇതിൻ്റെ ഇതിവൃത്തം. നാഗേന്ദ്രനെ കൊണ്ട് ഈ യാത്രയ്ക്ക് പോകുന്ന ആൾ സോമനാണ്. സോമൻ തെളിക്കുന്ന വഴിയിലൂടെയാണ് നാഗേന്ദ്രൻ യാത്ര ചെയ്യുന്നത്. ഒരു പോയിന്റിൽ നാഗേന്ദ്രൻ സ്വയം സഞ്ചരിച്ച് തുടങ്ങുകയും ചെയ്യും ഈ കഥയിൽ. അപ്പം സോമൻ ഈ പറഞ്ഞ പോലെ സോമന് കുറേ ജോലികൾ ചെയ്യുന്ന, എങ്ങനെയെങ്കിലും ജീവിക്കണം, പണം ഉണ്ടാക്കണം, രക്ഷപ്പെടണം എന്ന് ചിന്തിക്കുന്ന, കുറേ ഏത് ജോലിയും ചെയ്യുന്ന ഒരാളാണ് സോമൻ. സോമൻ പല നാടുകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാഗേന്ദ്രൻ ആ ചുറ്റുവട്ടത്തിനപ്പുറത്തേക്ക് പോയിട്ടില്ല. അപ്പോൾ ആ ചുറ്റുവട്ടത്തിനപ്പുറത്തേക്ക് നാഗേന്ദ്രന് പോകണമെങ്കിൽ നാട് കണ്ടിട്ടുള്ള, ലോകം കണ്ടിട്ടുള്ള ഒരു സോമൻ നാഗേന്ദ്രന് വേണം. അങ്ങനെയാണ് ഈ സോമനും നാഗേന്ദ്രനും കൂടെ സഞ്ചരിച്ചു തുടങ്ങുന്നത്. പിന്നെ നാഗേന്ദ്രൻ്റെ ലക്ഷ്യം സോമൻ്റേതാവുന്നു, സോമനും നാഗേന്ദ്രനും ഒരു ലക്ഷ്യമാകുന്നു എന്ന് പറയുന്ന സങ്കീർണതകളിലൂടെ കടന്ന്
പ്രശാന്ത് കേട്ടാ, ഞാനുണ്ടല്ലോ ഇപ്പൊ എനിക്കൊന്നും മനസ്സിലാവില്ല. സത്യം എനിക്ക് പോലും ഞാൻ ഇങ്ങനെ മറ്റേ നമ്മള് പറയില്ലേ, എന്താണ് സൈക്കിൾ റാലി പോലെ ലോറി, അതുപോലെ
ഇതിപ്പോ
എങ്ങനെയാ അതൊന്ന് പറഞ്ഞേ, അതൊന്ന് പറഞ്ഞ.
നാഗേന്ദ്രനും സൈക്കിൾ റാലി പോലൊരു ലോറി റാലി അതല്ലേ?
ആ കുഴപ്പമില്ല, ഓക്കെ ഓക്കെ.
എന്ന് പറഞ്ഞാൽ ഇതിപ്പം റിലീസായി കഴിഞ്ഞിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ സ്പെസിഫിക് ആയിട്ട്
ആ
ഇപ്പൊ ആ
കാര്യങ്ങൾ പറയാമായിരുന്നു.
അതൊക്കെ പറയാം. പക്ഷെ അതിന്റെ റൂട്ട് കൊണ്ടേത് കണ്ടില്ലേ?
നാഗേന്ദ്രൻ
ഇതിപ്പോ ഹൈദർക്കായ്ക്ക് വേണമെങ്കിലും റിലീസായി കഴിഞ്ഞിരുന്നെങ്കിൽ ഗംഭീരമായ ചോദ്യങ്ങൾ
നിതിൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കുന്നുണ്ട്, ഇത് എന്താ പറഞ്ഞത്? അതെ, കയ്യിൽ നിന്ന് പോകുന്നത് നിതിൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ നോക്കുന്ന കാണുന്നുണ്ട്.
പോകുന്നുണ്ടോ? അപ്പം അങ്ങനെ പോയി തീരുന്ന രസകരമായ മുഹൂർത്തങ്ങൾ നമ്മൾ പറയുമ്പോൾ നമ്മൾ പഴയ ശ്രീനിവാസൻ സാർ എഴുതിയിട്ടുള്ള തിരക്കഥകൾ പോലെ അങ്ങനത്തെ സിനിമകളിലൂടെ മുഹൂർത്തങ്ങൾ, രസകരമായ മുഹൂർത്തങ്ങളിലൂടെ പോയി തീരുന്ന രസകരമായ ഒരു ഇതിവൃത്തമാണ് nagendran's honeymoons.
അങ്ങനത്തെ മുഹൂർത്തങ്ങളുണ്ട്. ഓക്കെ, അത് കൃത്യമാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു കുറേ സിനിമകൾ ചെയ്തു വെച്ചിട്ടുണ്ട്, ഒത്തിരി സിനിമകൾ ചെയ്തു, പോലീസ് വേഷം കുറേ ചെയ്തിട്ടുണ്ട്, അല്ലാതെ കുറേ നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്തു വന്നിട്ടുണ്ട്.
ഇത് കിട്ടിത്തുടങ്ങുന്നുണ്ട്.
ഈ കിട്ടി തുടങ്ങുന്നുണ്ട്. എങ്ങനെയാണ് നിതിനിലേക്ക് എത്തിപ്പെടുന്നത്?
ഞാൻ അങ്ങോട്ടെത്തുകയായിരുന്നു.
ഞാൻ ഇതിൻ്റെ എഴുത്ത് കഴിഞ്ഞിട്ട് സുരാജേട്ടൻ്റെ ക്യാരക്ടറും മറ്റ് ക്യാരക്ടേഴ്സൊക്കെ ഫിക്സ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ സോമൻ സുരാജേട്ടനെ പോലെ തന്നെ അല്ലെങ്കിൽ ഇവരെയൊക്കെ പോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കഥാപാത്രമാണ്. ഇവരിൽ നിന്നുള്ള വ്യത്യാസം സുരാജേട്ടനുള്ള പോലെ തന്നെ എല്ലാ എപ്പിസോഡിലും അതെ അതെ ഇവർ രണ്ടുപേരുമാണ് ത്രൂ ഔട്ട് രണ്ടുപേരും ഉള്ളത്.
ഞങ്ങളെക്കാളും വേറെ തരത്തിൽ. അതെ അതെ.
അപ്പോൾ സുരാജേട്ടൻ്റെ കാസ്റ്റിംഗ് പോലെ തന്നെ പ്രധാനമാണ്. അപ്പോൾ എനിക്കത് കിട്ടുന്നുണ്ടായിരുന്നില്ല. എൻ്റെ മനസ്സിലൊരു അച്ഛനുണ്ടായിരുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് അതിനൊരു ഫേസ് ഇല്ലായിരുന്നു. അങ്ങനെയാണ് ഞാൻ പുരുഷപ്രേതം ഒരു ദിവസം വൈകുന്നേരം വീട്ടിലിരിക്കുമ്പം ഇപ്പോൾ കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ടപ്പോൾ പ്രശാന്ത് അതുവരെ നമ്മൾ ഇപ്പം ബിജുവിലും ഒക്കെ പ്രശാന്ത് നന്നായിട്ട് ചെയ്തിരുന്നു. പക്ഷേങ്കിൽ അതിനകത്തൊരു ത്രൂ ഔട്ട് ഒരു സാധനം പ്രശാന്ത് ചെയ്തപ്പോൾ അതും ഒരു ഡിഫറെൻ്റ് ആയിട്ട് നല്ല കൈയടക്കത്തോടെ ചെയ്തപ്പോൾ ഞാൻ അന്ന് പ്രശാന്തിന് മെസ്സേജ് അയക്കുകയും പിന്നെ പിറ്റേന്ന് മറ്റാണ് ഞാൻ വിളിച്ചിട്ട് ഇങ്ങനൊരു പരിപാടി ഉണ്ട് കേൾക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അങ്ങനെ കേൾക്കാം. അങ്ങനെയാണ് ഞങ്ങൾ അതിലേക്ക് ലാൻഡ് ചെയ്തത്.
പുരുഷപ്രേതം ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന പ്രൊജക്റ്റും ആദ്യം കേൾക്കുന്ന കഥയും അച്ഛൻ്റെയാണ്.
ആദ്യം വരുന്ന കോളും ഇതാണ് അല്ലേ? അത് തീർച്ചയായിട്ടും ആ ഒരു പുരുഷപ്രേതം ഗംഭീരമായിട്ട് പ്രേക്ഷകർ ഏറ്റെടുത്തു, ആളുകൾ ഏറ്റെടുത്തു, സിനിമ മേഖലയിലുള്ളവർ ഏറ്റെടുത്തു. അതിന്റെ തെളിവ് തന്നെയാണല്ലോ ഇതിനങ്ങോട്ട് വരുന്നതും. അത് വലിയ ഗുണം ചെയ്ത ഒരു സിനിമ തന്നെയാണ് അല്ലേ?
ആ തീർച്ചയായിട്ടും.
ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
കാരണം ഇപ്പം അച്ചു പറഞ്ഞ പോലെ നമ്മളെ അങ്ങനെ ആരും കണ്ടിട്ടില്ലല്ലോ. ത്രൂ ഔട്ടൊരു ക്യാരക്ടർ പുൾ ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ എൻ്റെ ക്യാരക്ടറിനെ ബേസ് ചെയ്തിട്ടൊരു കഥ പോവുക എന്നുള്ളത് കണ്ടിട്ടില്ലല്ലോ. അത് എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് അങ്ങനെ ഒരു പ്രൊജക്റ്റ് ഉണ്ടായി, അത് നമ്മൾക്ക് കാണിക്കാൻ പറ്റി. അപ്പോൾ അതിനുശേഷം എന്നെ വിളിച്ച് പറയുന്ന പുരുഷപ്രേതം കണ്ടിട്ടാണ് ഞാൻ തന്നെ വിളിക്കുന്നതെന്ന് പറഞ്ഞപ്പം പിന്നെ എനിക്ക് കഥയൊന്നും കേൾക്കണ്ട. കാരണം അത്യാവശ്യം ആ സിനിമ കണ്ടിട്ട് നമ്മൾ ഒരെണ്ണത്തിലേക്ക് കാസ്റ്റ് ചെയ്യുമ്പോൾ എന്തായാലും ഒരു മോശപ്പെട്ട പരിപാടിയിലേക്ക് വിളിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു.
അതെ അതെ.
കഥ കേൾക്കണം എന്ന നിർബന്ധം പറഞ്ഞതും അച്ചു തന്നെയാണ്. നമ്മൾ കഥ പറഞ്ഞു, 5 എപ്പിസോഡും കേട്ടാലേ തനിക്കതിൻ്റെ ഗുട്ടൻസ് പിടികിട്ടുമെന്ന് പറഞ്ഞിട്ട് മൊത്തം കഥ പറഞ്ഞു.
അതെ അതെ അതെ.
മൊത്തം കഥ പറഞ്ഞപ്പം ആ പരിപാടി കൊള്ളാം.
എനിക്ക് തോന്നുന്നു ഈ ഹോട്ട്സ്റ്റാറിലേക്ക് നമ്മൾ സ്ക്രിപ്റ്റ് കൊടുക്കുമ്പോൾ കൊടുക്കാൻ ഒരു ടൈമും അതിൻ്റെ ഒരു ലാഗിങ്ങും ഉണ്ടാകാറുള്ളൂ. എനിക്ക് തോന്നുന്നു ഈ സ്ക്രിപ്റ്റ് നമ്മൾ ഒന്ന് കൊടുക്കുമ്പോൾ മറ്റൊരു സിനിമ ചെയ്യുന്ന പോലെ അല്ലല്ലോ. അങ്ങനെ ഒരു റൂട്ട് എങ്ങനെയായിരിക്കും?
അല്ല, ഞാൻ അങ്ങോട്ട് അപ്രോച്ച് ചെയ്തതല്ല, അവരിങ്ങോട്ട് അപ്രോച്ച് ചെയ്തതാണ്.
ഓ,
അപ്പം ആദ്യം ഒരു സിനോപ്സിസ് കൊടുക്കണം, ബാക്കി പ്രൊസീജിയറെല്ലാം അതുപോലെ തന്നെയാണ്. ഞാൻ അങ്ങോട്ട് പോയിട്ടൊരു സ്ക്രിപ്റ്റ് ഉണ്ട് അത് ചെയ്യാമെന്ന് ചോദിച്ചാൽ അവരിങ്ങോട്ട് വിളിക്കുകയും 2-3 തവണ വിളിക്കുകയും എൻ്റെ കയ്യിൽ സത്യം പറഞ്ഞാൽ വെബ് സീരീസിന് പറ്റിയൊരു സബ്ജക്റ്റ് ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തന്നെ സംശയമായിരുന്നു. കാരണം ഞാൻ കാണുന്ന വെബ് സീരീസ് പൊതുവിൽ എല്ലാവരും ത്രില്ലറും ഇൻവെസ്റ്റിഗേഷനും ഒക്കെ ആണല്ലോ. അപ്പോൾ എൻ്റെ കയ്യിൽ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. അങ്ങനെ ഒരു പോയിന്റ് ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിലുള്ളൊരു പരിപാടി ഇതാണ്, ഇത് ഇങ്ങനെ ആക്കിയാൽ ചിലപ്പോൾ ഓക്കെ ആവും, അതെന്നാ കേൾക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണത് പ്രൊസീഡ് ചെയ്തത്. ടൈം അങ്ങനെ വലിയ ലാഗും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എല്ലാം പെട്ടെന്ന് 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 നടക്കായിരുന്നു. ഞാൻ എനിക്ക് ഒരു 3 months ഞാൻ ഷൂട്ട് തുടങ്ങി.
ഇതിന് ഷൂട്ടിൻ്റെ ഒരു ഡേറ്റ് ഉണ്ടല്ലോ, അത് എത്ര ദിവസങ്ങളിലേക്കാണ് പോവുക സാധാരണ?
അത് ആ സിനിമ ഡിമാൻഡ് ചെയ്യുന്നതിനനുസരിച്ചിട്ടായിരിക്കും. അതപ്പോൾ ഒരു പടം നമുക്ക് ഇത്ര ദിവസം കൊണ്ട് തീർക്കാവുന്നോ
ഇല്ല, സീരീസ്
വെബ് സീരീസിന്റെ.
അല്ല, ഷൂട്ടിംഗ് വൈസും ഒക്കെ സിനിമ ചെയ്യുന്നതിനപ്പുറത്തേക്ക് വലിയ വ്യത്യാസമൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ആ സിനിമയ്ക്ക് നമ്മൾ
ഇവർക്ക് ആ വ്യത്യാസം മനസ്സിലാവത്തില്ല, കാരണം ഇവരാ പ്രോസസ്സിനകത്തേക്കുന്ന ആൾക്കാർ.
അതെ
ഞങ്ങൾ പല പ്രോസസ്സിലൂടെ കടന്നു പോകുന്ന ആൾക്കാരാണ്.
നിങ്ങൾക്ക് കുറച്ചും കൂടെ തോന്നും സീരീസ് ആകുമ്പോ കുറച്ചുകൂടെ നീട്ടമുണ്ട്.
അതുകൊണ്ട് നമുക്ക് മനസ്സിലാവും. നിതിൻ എന്നൊക്കെ പറഞ്ഞാൽ ഷായ് സാറിൻ്റെ കൂടെയും അച്ഛൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്തിരുന്നത്.
അതെ അതെ.
അന്നത്തെ സിനിമ ഫിലിമിൽ ഷൂട്ട് ചെയ്തിരുന്നതുകൊണ്ട് തന്നെ വ്യക്തമായ പ്ലാനിങ്ങും ഷോർട്ട് ഡിവിഷൻ വരെ കൃത്യമായി പ്ലാൻ ചെയ്തിട്ടുമാണ് വരുന്നത്. ഇന്നത്തെ സിനിമ ഡിജിറ്റലായി കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് കുറച്ചും കൂടെ റിലാക്സ്ഡ് ആയിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റും. ഒരേ സീൻ തന്നെ നമ്മൾ ആക്ടേഴ്സ് അഞ്ചോ ആറോ പ്രാവശ്യം പെർഫോം ചെയ്യേണ്ടി വരും. പല ആംഗിളിൽ വെച്ച് ഷൂട്ട് ചെയ്യും, എന്നിട്ട് പിന്നെ അത് കട്ട് ചെയ്തിട്ട് സിനിമയാക്കുന്ന പ്രോസസ്സുണ്ട്. പക്ഷേ നിതിൻ്റെ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ വളരെ പ്രിസൈസാണ്. നമുക്കൊരു ഡയലോഗ് ഒരു പ്രാവശ്യം പറഞ്ഞാൽ മതിയാവും, കാരണം ആ ഷോട്ട് അവിടെ തീർന്നു, നെക്സ്റ്റ് ഷോട്ടിലേക്ക്.
അതെ
അപ്പം ഈ ഒരു സിസ്റ്റം ഇതിനെ വളരെ ഫാസ്റ്റിൽ തീർക്കാൻ, പെട്ടെന്ന് തീർക്കാൻ സഹായിച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ ഇമ്പ്രൂവൈസ് ചെയ്ത് ഇമ്പ്രൂവൈസ് ചെയ്ത് നിന്ന് കളിക്കുകയാണെങ്കിൽ ഇത് എത്ര ദിവസം വേണമെങ്കിലും ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന സാധ്യത ഈ സീരീസിനുണ്ട്.
ഷൂട്ട് ചെയ്യാം. അതാണ് ഒരു സിനിമ നമുക്ക് ആ സിനിമ ഡിമാൻഡ് ചെയ്യുന്ന സമയം കൊണ്ടോ അതിനേക്കാളും അതിൻ്റെ ഇരട്ടി സമയം കൊണ്ടോ അതല്ല അതിൻ്റെ പാതി സമയം കൊണ്ട് വരെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ബേസിക്കലി ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യാതെ എത്ര വൃത്തിയായിട്ട് അവൈലബിൾ റിസോഴ്സസ് വെച്ചിട്ട് ചെയ്യാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു.
അതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ സിനിമയൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ ആദ്യം എല്ലാവരും ആർട്ടിസ്റ്റുകൾ ക്ലൈമാക്സ് ആദ്യം ഷൂട്ട് ചെയ്യാം, ഇല്ലേ? ചിലപ്പോൾ സെക്കൻഡ് ഹാഫ് ആദ്യം ഷൂട്ട് ചെയ്യാം. അങ്ങനെയാണ്. ഇത് അങ്ങനെ നടക്കുമോ? വെബ് സീരീസ് അങ്ങനെ നടക്കുമോ?
എല്ലാം നടക്കും. കാരണം ടെലികാസ്റ്റ് ചെയ്യുന്നിടത്തല്ലേ ഉള്ളൂ ഇതിൻ്റെ ഒരു കണ്ടിന്യൂറ്റി വരുന്നുള്ളൂ.
നടക്കുമല്ലോ അല്ലേ?
ഷൂട്ട് ചെയ്യുമ്പോൾ ഞങ്ങളിപ്പോൾ എനിക്ക് തോന്നുന്നു കനി ഫസ്റ്റ് ഡേ ജോയിൻ ചെയ്യുന്ന ക്ലൈമാക്സിലാണ്.
ഞാൻ ആദ്യം ക്ലൈമാക്സ്
അപ്പം അല്ല, അത് ഈ പറയുന്ന
എൻ്റെ ഒരു ഡൗട്ടാണ് ഞാൻ ചോദിച്ചത്.
ഇല്ല, നീട്ടം ഓൺലി.
പോലെ
നമ്മൾ പക്ഷേ ലൊക്കേഷൻസ് വെച്ചിട്ടാണ് ആക്ച്വലി പ്ലാൻ ചെയ്തത്.
ഞാൻ ഉദ്ദേശിച്ച
അതെ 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 അതെ.
ആദ്യം കണ്ണൂർ, കാസർഗോഡ് പോയപ്പം ആ എപ്പിസോഡ്സിലാണ് തുടങ്ങിയത്.
അപ്പം അത് ഈ പറയുന്ന പോലെ ഇതിൻ്റെ ഷൂട്ടിങ് പ്രോസസ്സൊക്കെ ഇത് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു കണ്ടിന്യൂറ്റി വരുമെന്നുള്ളതല്ലാതെ വേറെ ഒന്നുമില്ല. നമ്മൾ ആദ്യം ഒരു എപ്പിസോഡ് സബ്മിറ്റ് ചെയ്യണം, പിന്നെ അങ്ങനെയല്ലല്ലോ.
അങ്ങനെയില്ല.
ഇല്ല
അതാണ്, അങ്ങനെ പ്രശ്നങ്ങളില്ല അല്ലേ?
ഇല്ല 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 ഇല്ല.
ഒരു എപ്പിസോഡിന്റെ ദൈർഘ്യം അനുസരിച്ചുള്ള മാറ്റം ഉണ്ടെങ്കിലേ ഉള്ളൂ.
ഈ
അത്രേ ഉള്ളൂ. അതെ അതെ അതെ
വേറെ ചില സീരീസിലൊക്കെ ഒരു എപ്പിസോഡ് തന്നെ 50 minutes 1 hour എന്നൊക്കെ പറഞ്ഞു വരുമ്പോ 6 എപ്പിസോഡ് തന്നെ 6 മണിക്കൂർ ഫുട്ടേജ് ഫൈനലി വേണമല്ലോ.
അതെ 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 അതെ.
പിന്നെ ഈ എപ്പിസോഡ്
ആ രീതിയിൽ ഷൂട്ട് ചെയ്യുമ്പോൾ ഡേറ്റ്സ് കൂടാം.
കൂടാ കൂടാ.
ചില സീരീസുകൾ അങ്ങനെ 10 എപ്പിസോഡുള്ള 1 hour ഉള്ള ഒരു ഇന്നാളൊരു സീരീസ് ഞാൻ ഇങ്ങനെ അങ്ങനെയൊക്കെ ഉള്ളപ്പം സമയം കൂടുന്നു.
അതാണ് അതിൻ്റെ ഒരു ഇപ്പം നമുക്കൊരു എപ്പിസോഡ് 30 to 35 minutes ആണ്. അപ്പം അതിൻ്റെ ഒരു ലെങ്ത്തിനെ പറ്റി നമുക്കൊരു ധാരണയുണ്ടാവും. അത് എഴുതുമ്പോഴേ ഉണ്ടാവും. എഴുതുമ്പോൾ നമ്മളൊരു സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ നമുക്കൊരു സ്ക്രിപ്റ്റ് ഒച്ചത്തിൽ വായിച്ചാൽ ഒരു ടൈം വെച്ചാൽ ഏറെക്കുറെ കറക്റ്റ് ആയിരിക്കും അതിൻ്റെ ലെങ്ത്ത്, സിനിമയുടെ ലെങ്ത്തുമായിട്ട്. വലിയ അഭ്യാസങ്ങൾ കാണിച്ചിട്ടില്ലെങ്കിൽ. അപ്പോൾ.
ജർമ്മൻ ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's Academy, the best language academy in Kerala.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ. മൈജി, മൈജി ഫ്യൂച്ചർ.